ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നാട്ടിലിപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ? അപ്പം നമുക്ക് ചക്ക വെച്ചിട്ടൊരു പലഹാരം ഉണ്ടാക്കാമല്ലേ, ഒരു നാല് മണി പലഹാരം. അപ്പം നമുക്കിന്ന് ചക്ക വെച്ചിട്ടുള്ള പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ടിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പോൾ ചക്ക സീസണൊക്കെ അല്ലേ? അപ്പോൾ ചക്ക പുഴുക്കൊക്കെ കഴിച്ച് എല്ലാവരും മടുത്തിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നാല് മണിക്ക് ഒരു ചക്ക വെച്ചിട്ട് ഒന്നല്ല കേട്ടോ, നമ്മുടെ പഴുത്ത ചക്കയും കൂടി ഉണ്ട്. ദേ പഴുത്ത ചക്കയും പച്ച ചക്കയും വെച്ചിട്ട് നമുക്കൊരു പലഹാരം ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾക്കിന്ന് പലഹാരം ഉണ്ടാക്കാനുള്ള പഴുത്ത ചക്കയും പച്ച ചക്കയും ഞാനിവിടെ ചവണിയൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. കുരു കളഞ്ഞിട്ടില്ല കേട്ടോ. കുരു കളഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ പലഹാരത്തിനൊരു ഷേപ്പ് കിട്ടില്ല. അപ്പം നല്ല ഷേപ്പായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുരു കളയാതെ വെച്ചേക്കണത് കേട്ടോ. നമുക്കിനി അതിലേക്കുള്ള മാവ് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് കടലമാവാണ് എടുത്തേക്കണത്. അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂണ് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കണത്. അതും കൂടി ഇട്ടിട്ട് നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് കായം പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കളറൊക്കെ കിട്ടണ്ടേ നമ്മുടെ കായ ബജ്ജി ഉണ്ടാക്കണ പോലെ നമ്മുടെ ചക്ക ബജ്ജിക്ക്. അപ്പോൾ നമുക്കതിലേക്ക് പിന്നെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണ് നമ്മളുടെ മസാലയാണ് ചേർത്ത് കൊടുത്തേക്കണത് കേട്ടോ. അതും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. നമുക്കൊരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമുക്കതിനൊപ്പം ഞാനിപ്പോൾ ഇവിടെ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് മിക്സ് ചെയ്യണത്. നമുക്കതിന് മുമ്പ് വേണമെങ്കിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെള്ളം ഒഴിച്ചിട്ടാണ് മിക്സ് ചെയ്ത് കൊടുക്കണത്. അപ്പോൾ നന്നായിട്ട് വെള്ളം ഒഴിച്ച് മൊത്തത്തിൽ ആദ്യം വെള്ളം ഒഴിക്കരുത് കേട്ടോ, കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നമുക്കൊരു നമ്മളുടെ ചക്ക മുക്കിയിട്ട് ചക്കയിൽ ആ മാവ് പിടിക്കാൻ പാകത്തിനുള്ള ഒരു കോട്ടിങ് നിൽക്കണ പോലത്തെ രീതിയിൽ നമുക്കത് മിക്സ് ചെയ്തെടുക്കണം. അപ്പം ഒരുപാട് ലൂസാവരുത് കേട്ടോ മാവ്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് അടുത്ത മാവ് റെഡിയാക്കണ്ടേ, പഴംപൊരി ഉണ്ടാക്കണ പോലെ നമ്മുടെ ചക്ക പഴംപൊരി ഉണ്ടാക്കണ്ടേ. അപ്പം നമുക്ക് അതിനുള്ള മാവും കൂടെ റെഡിയാക്കി എടുക്കണം അല്ലേ. നമ്മളുടെ ചക്ക ബജ്ജിക്കുള്ള മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ലൂസിൽ മതി കേട്ടോ. ഒരുപാട് ലൂസായി കഴിഞ്ഞാൽ നമ്മളുടെ ചക്കയിൽ മാവ് പിടിക്കില്ല. അപ്പോൾ ഒരു വിധം തിക്കായിട്ടും എന്നാൽ ഒരുപാട് തിക്കാവാനും പാടില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ നമുക്കിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്കപ്പഴംപൊരി ഉണ്ടാക്കാനുള്ള മാവ് റെഡിയാക്കാം. മാവ് റെഡിയാക്കാനായിട്ട് ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം മൈദയാണ് എടുത്തേക്കണത് കേട്ടോ. നമ്മളുടെ പഴംപൊരിയൊക്കെ നല്ല മുരുമുരാന്നിരിക്കാറില്ലേ, അതുപോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണ് അരിപ്പൊടിയാണ്, വറുത്ത അരിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. നമുക്ക് നല്ല ചക്ക ഉണ്ടാക്കുമ്പോൾ നല്ല മുരുമുരാന്നിരിക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മാവിലൊരു ചെറിയ മധുരം ഉണ്ടാവണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ആവശ്യത്തിന് ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ ഇട്ട് കൊടുക്കുക. നമ്മളിപ്പോൾ എന്നിട്ട് അതിലേക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമൊഴിച്ച് ഒരുപാട് ആദ്യം അങ്ങോട്ട് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യരുത് കേട്ടോ, കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം മിക്സ് ചെയ്യാനായിട്ട്. നമ്മൾ നേരത്തെ ചക്ക ബജിക്ക് ഉണ്ടാക്കിയെടുത്ത പോലെ തന്നെ ഒരുവിധം ലൂസും അല്ല എന്നൊരുവിധം തിക്കും അല്ലാത്ത രീതിയിൽ മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ മാവ് മിക്സ് ചെയ്യുമ്പോൾ കട്ടയൊന്നും പിടിക്കാതിരിക്കണം, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഇത് വെച്ച് മിക്സ് ചെയ്യുന്നത് കണ്ടപ്പോൾ എൻ്റെ പാറുക്കുട്ടിക്ക് ഒരു കൊതി തോന്നിയിട്ട് പാറുക്കുട്ടിയാണ് കേട്ടോ ഇപ്പോൾ മേടിച്ചിട്ട് മിക്സ് ചെയ്യണത്. അപ്പം ഞാനതിലേക്ക് ഒരു ഇത്തിരി കൂടെ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അവൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. അവൾക്കൊരു രസം തോന്നി ഇത് വെച്ച് മിക്സ് ചെയ്യണ കണ്ടപ്പോൾ, അതാണ് അവൾ മേടിച്ച് മിക്സ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ പഴംപൊരി, ചക്ക പഴംപൊരിക്കുള്ള മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ചക്ക പഴംപൊരിയും ചക്ക ബജിയൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പം നമുക്കതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാവാൻ വെക്കണല്ലേ. ഇപ്പം നമ്മളുടെ നാട്ടിലൊക്കെ എല്ലായിടത്തും ചക്കയുടെ സീസണാണല്ലേ, ഇപ്പം എല്ലായിടത്തും ചക്കയുണ്ട്. അപ്പോൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മൾ ചക്കപ്പുഴുക്കൊക്കെ തിന്ന് മടുത്തിരിക്കുമ്പോൾ അതേ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാന്നേ. അപ്പം നമ്മളുടെ ചക്കയും മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒന്ന് വറുത്തെടുക്കാം അല്ലേ. അപ്പം ഞാനിവിടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് ചട്ടിയിൽ കേട്ടോ. വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കണത്. അപ്പം നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ച് അതൊക്കെ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കത് ഈ മാവിലേക്ക് ചക്കച്ചുളകൾ അങ്ങോട്ട് പറക്കിയിട്ട് കൊടുക്കാം. ഇപ്പം ഞാനൊരു മൂന്നാലെണ്ണമാണ് ഇട്ട് കൊടുത്തേക്കണത്. അതൊന്ന് മാവിൽ മുക്കിയിട്ട് നമുക്ക് നന്നായിട്ട് കവർ ചെയ്തെടുക്കാം അല്ലേ. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടായിട്ട് വരുമ്പോൾ എണ്ണയിലേക്ക് ഇതങ്ങോട്ട് കോരിയിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഉണ്ടാക്കണത് ചക്കപ്പഴംപൊരിയാണ് കേട്ടോ നമ്മൾ ആദ്യം ഉണ്ടാക്കണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബജ്ജി ഉണ്ടാക്കണേലത്തെ ആ മസാലയുടെയൊക്കെ ഒരു ടേസ്റ്റ് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ആയിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളുടെ പഴംപൊരിയുടെ ടേസ്റ്റ് ഒന്ന് മാറിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആദ്യം ചക്കപ്പഴംപൊരിയാണ് ഉണ്ടാക്കണത്. അപ്പം നമ്മളുടെ ചക്കയൊക്കെ മാവിലേക്ക് അങ്ങോട്ട് പറക്കിയിട്ട് കൊടുത്തിട്ട് നമുക്കതൊക്കെ അങ്ങോട്ട് വെളിച്ചെണ്ണയിലേക്ക് കോരിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ചക്കപ്പഴംപൊരി കിട്ടും കേട്ടോ നമുക്ക്. നമ്മൾ പഴം വെച്ചിട്ട് മാത്രമല്ല പഴംപൊരി ഉണ്ടാക്കാൻ പറ്റുകയെന്ന് ഇപ്പം മനസ്സിലായില്ലേ. ചക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മുടെ ചക്ക സീസണൊക്കെ അല്ലേ, അപ്പം നമുക്കൊന്ന് വെറൈറ്റി ആയിട്ടൊക്കെ ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കി നോക്കാന്നേ. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. നല്ല നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം ചക്കപ്പഴംപൊരി.
ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കിയത് കുരു കളയാതെയാണ് കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുരു ഇല്ലാണ്ട് ഉണ്ടാക്കുകയായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എന്താണെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ കഴിക്കുമ്പോൾ ചിലപ്പോൾ ശ്രദ്ധിക്കാതെ കുരു അടക്കം എടുത്ത് കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടാവില്ലേ. അപ്പോൾ അത് വേണ്ട, നിങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ കുരു കളഞ്ഞിട്ട് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നമുക്കിനി ചക്ക ബജ്ജി ഉണ്ടാക്കണ്ടേ? പഴംപൊരി ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചക്ക ബജ്ജിയും കൂടി ഉണ്ടാക്കാം അല്ലേ. പഴംപൊരി ഉണ്ടാക്കിയ പോലെ തന്നെ നമുക്ക് പച്ചച്ചക്ക മാവിലേക്ക് ഇട്ടിട്ട് കോരി നമുക്ക് വെളിച്ചെണ്ണയിലിട്ട് കൊടുത്ത് നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങോട്ട് കോരി എടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള ചക്ക ബജ്ജി കിട്ടും. എന്നും നമുക്ക് കായ വെച്ചിട്ട് കായ ബജ്ജിയും കായ പഴംപൊരിയൊന്നും ഉണ്ടാക്കിയാൽ പോരാ, ഇടയ്ക്കൊക്കെ നമുക്കിങ്ങനെ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കണ്ടേ, ചക്കയ്ക്കും കൊടുക്കണ്ടേ ഒരവസരം. അപ്പം നമുക്ക് ചക്ക പഴംപൊരിയും ചക്ക ബജ്ജിയും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു പലഹാരമായിരുന്നു. ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ അടച്ചിരിക്കുകയല്ലേ, അപ്പോൾ അവർക്ക് വെറൈറ്റി ആയിട്ട് ഓരോ മാറി മാറി ഓരോ ദിവസം ഓരോ പലഹാരമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ചക്ക ബജ്ജി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ബാക്കിയുള്ളതും കൂടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടതുപോലെ റെഡിയാക്കി എടുക്കാം. നമുക്കപ്പോഴത്തേക്ക് നമ്മളുടെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. നമ്മൾ എന്തൊരു പലഹാരമായാലും എന്ത് ഭക്ഷണം പാചകം ചെയ്യുകയാണെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നതിന് ടേസ്റ്റ് ഉണ്ടാവണമെങ്കിൽ നമ്മളത് കയ്യോടെ തന്നെ വൃത്തിയാക്കിയാലാണ് അത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത് കേട്ടോ എനിക്ക്. നമ്മളിപ്പോൾ ഒരു ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ കറികൾക്കൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വേസ്റ്റുകളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നമ്മൾ കറി വെക്കുന്ന സമയത്ത് അങ്ങനെ കുന്നുകൂട്ടി ഇട്ട് കഴിഞ്ഞാൽ വേസ്റ്റൊക്കെ അങ്ങനെ കുന്നുകൂടി കിടന്നു കഴിഞ്ഞാൽ നമ്മളുടെ കറികൾക്കൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് അമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. ശരിയാണോന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാനത് പണ്ട് മുതലേ തന്നെ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഭക്ഷണമൊക്കെ അങ്ങോട്ട് റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മളുടെ അടുക്കളയൊക്കെ ഒന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ ഫുഡ് ഉണ്ടാക്കലും കഴിയും, നമ്മുടെ അടുക്കള ക്ലീൻ ചെയ്യലും ഒരുമിച്ച് കഴിയും ചെയ്യും, നമുക്ക് വൃത്തിയായിട്ട് പരിസരം കിടക്കും ചെയ്യൂലേ. അപ്പം നമുക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം ആൾക്കാർക്ക് കഴിക്കാൻ തന്നെ തോന്നും. ഒക്കെ ഇങ്ങനെ വേസ്റ്റൊക്കെ വലിച്ചു വാരി ഇട്ട് കഴിഞ്ഞാൽ പുറമേ നിന്ന് ഒരാൾ വന്ന് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ആ ഭക്ഷണത്തിനോട് തന്നെ ആർക്കും ഒരു താല്പര്യം തോന്നില്ല. അപ്പോൾ നമ്മളെപ്പോഴും കയ്യോടെ തന്നെ നമ്മൾ വൃത്തിയാക്കി ക്ലീനാക്കി ഇടാൻ ശ്രമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ ചക്ക ബജിയും ചക്ക പഴംപൊരിയും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കമൻറ്റ് ചെയ്ത് പറയണം നല്ലതായിരുന്നോന്ന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.